വോട്ടവകാശം എന്ന് പറഞ്ഞാൽ കേവലം നമ്മൾ Vote ചെയ്യുന്ന പണിയല്ല, അതെല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്. റൈറ്റ് ടു Vote, Vote ചെയ്യാനുള്ള അവകാശം നമ്മുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ അവകാശമാണ്. ഈ രാഷ്ട്രീയ അവകാശം ഉണ്ടെങ്കിലേ നമുക്ക് മറ്റവകാശങ്ങളിലുള്ളൂ. സാമ്പത്തിക അവകാശം രാഷ്ട്രീയ അവകാശം വളരെ പ്രധാന. രാഷ്ട്രീയമായ നമ്മുടെ അവകാശം എന്ന്, രാഷ്ട്രീയ അവകാശം പിന്നെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഭാരതത്തിൽ എന്താണ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് നമ്മൾ നിലനിൽക്കാൻ കഴിയുന്നത് നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം കൊണ്ടാണ്. ഈ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരു അവസരമാണ് രാഷ്ട്രീയ അവകാശം എന്ന് പറയുന്നത്. ഈ രാഷ്ട്രീയ അവകാശത്തെ ഒരു കൃത്യമായ ടേമിൽ നമുക്ക് രേഖപ്പെടുത്താൻ വേണ്ടി കഴിയുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ അതെല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്, അതിൽ നിന്ന് ആരും മാറി നിൽക്കാൻ പാടില്ല. അത് ചെയ്യേണ്ട ആളുകൾ കൃത്യമായി ഇന്ന ആളുകളായിരിക്കണം എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പറഞ്ഞ രീതിയിൽ നമ്മളെല്ലാം ഇതിനെ കാത്ത് സൂക്ഷിക്കാൻ വേണ്ടി നമുക്കെല്ലാം ബാധ്യതയുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഭരണഘടനയെ കാത്ത് നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിച്ചാലേ നമ്മൾ ഇന്ന് ധരിക്കുന്ന പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ എന്താ പറയുക ഡ്രസ്സ്, ഇന്ന് ധരിക്കുന്ന ഭക്ഷണം, നമ്മുടെ സംസ്കാരം, നമ്മുടെ ജീവൻ എല്ലാം ശരിക്ക് പറഞ്ഞാൽ ഭരണഘടന എന്ന് പറയുന്നത് നമ്മുടെ പൊളിറ്റിക്കൽ ഓക്സിജനാണ്, രാഷ്ട്രീയ ഓക്സിജൻ എന്ന് വേണമെങ്കിൽ പറയാം. അതില്ലെങ്കിലുണ്ടല്ലോ ഇന്ന് കാണുന്ന രീതിയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല. കാരണം നമ്മുടെ ഭരണഘടന വളരെ കൃത്യമായി വളരെ അവധാനതയോടെ നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് രൂപപ്പെട്ട ഒരു മഹത്തായ ഡോക്യുമെൻ്റാണ്. ആ ഡോക്യുമെൻ്റ് പിന്നെ എന്താ പറയണ്ടത്, പല കാലങ്ങളിൽ യഥാകാലങ്ങളിൽ സമയത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ച് കൃത്യമായി കൃത്യതപ്പെടുത്താൻ നമ്മുടെ ഭേദഗതിയിലൂടെ സാധിച്ചിട്ടുണ്ട്. ഇനി അത് സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായിട്ടുണ്ട്. ഈ പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ്റെ കുറയാനൊരു പിന്നെ ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ഈ ആഗോളവൽക്കരണം ഒരു പ്രധാനപ്പെട്ട ഘടകമായിട്ട് എനിക്ക് തോന്നുന്നു. എന്താണെന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾക്ക് ആ എല്ലാ കാര്യങ്ങളും പിന്നെ അവർക്ക് പിന്നെ എല്ലാത്തിനും പിന്നെ സ്വതന്ത്രമായി ആശയങ്ങൾക്കും സാധനങ്ങൾക്കെല്ലാം പോകാൻ വേണ്ടി കഴിയുന്നതിന് ആഗോളവൽക്കരണം എന്ന് പറയാം. ഇതിൽ നമ്മൾ കൾച്ചറലായ ഒരു അധിനിവേശം നമുക്ക് വന്നിട്ടുണ്ട്. കൾച്ചറലായ അധിനിവേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിന് ഒരു വലിയ മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ വളരെ പിന്നെ ഒരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയിൽ പിന്നെ അംഗമാവുക, എന്നിട്ട് നാട്ടിന് കുറേ നല്ല സേവന പ്രവർത്തനങ്ങൾ നടത്തുക എന്നതൊക്കെ പറയുന്നത് ഇതൊന്നും നമ്മളെ പണിയല്ല, ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതൊന്നും ചെയ്യാണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ലഭിക്കും. നമ്മളെ മുമ്പ് പിന്നെ എന്താ പറയേണ്ടത്, ഒരാവശ്യം ഒരു ഹർജി തയ്യാറാക്കണമെങ്കിൽ നമുക്ക് ചില ഇതുണ്ടായിരുന്നു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ട്. ഇന്നതിൻ്റെ ആവശ്യമില്ല, ഒരു പരാതി കൊടുക്കുക, ഇന്നിപ്പം ആ പരാതി പിന്നെ കൊടുക്കുന്നതോ അതല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്, അതിനെല്ലാം കുറച്ചും കൂടെ സ്പീഡപ്പും ഒരിതും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, ഒരു സ്വാധീനത്തിന്റെയോ ഒരു ശുപാർശയുടെയോ ഒരു പരസ്പര സഹകരണത്തിന്റെയോ ഒന്നും ആവശ്യമില്ലാതായിട്ടുണ്ട്. എന്തിനു പറയുന്നത്, ഒരു ഏറ്റവും ഇതാണ്, നമ്മുടെ നാട്ടിൽ സാധാരണ മുമ്പെല്ലാം ഒരു കല്യാണം നടക്കുമ്പം അതല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പം കുറേ ആളുകൾ അടുത്തടുത്തുള്ള ബന്ധുക്കളായ ആളുകളും അയൽവാസികളും ഇവരെല്ലാം സഹകരിച്ചിട്ട് ആണ് നാട്ടിൽ നമ്മളെ വീടുകളിൽ നടത്തി. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു സഹകരണത്തിന്റെ ആവശ്യമില്ല. ഇതെല്ലാം വളരെ റെഡിമെയ്ഡായിട്ട് പിന്നെ എന്താ പറയണ്ടത് നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊണ്ടുതരും വൈകുന്നേരം. അതുകൊണ്ട് എന്താ ഈ ഒരു പിന്നെ ഒരു ഇത് പൊളിഞ്ഞു, ഈ ഒരു സഹകരണം പൊളിഞ്ഞു, പരസ്പര ബഹുമാനം പൊളിഞ്ഞു, സ്നേഹം പൊളിഞ്ഞു, മനസ്സിലാക്കാനുള്ള അവസരം ഇല്ലാതായി. ഇവരെന്ത് ചെയ്യും? ബാക്കിയുള്ള സമയത്ത് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മറ്റു പല തോന്നിയാസിനും വന്നത് പോകുമായിരുന്നില്ല. അന്ന് ഇവൻ്റെ എൻ്റെ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ആളെ എന്നെ സഹായിക്കണമെങ്കിൽ ഞാൻ അവരുമായിട്ട് നല്ല ഇതുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ പരസ്പര ബഹുമാനത്തോടെ ഇത് അറിഞ്ഞും അറിയിച്ചും കൊണ്ട് പോകുന്നൊരു രീതി നമ്മളൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. ഈ കൂട്ടായ്മ തകർത്ത ഒരു സംഭവമായിട്ട് മാറി. ഇതെല്ലാം രാഷ്ട്രീയത്തിന് ഇതുണ്ട്. അത് രാഷ്ട്രീയത്തിന് പിന്നെ എന്താ പറയണ്ടേ, ഇത്തരം സംഘടിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, സാംസ്കാരിക പ്രവർത്തനം, നമുക്ക് വായനശാലകൾ, പാർട്ടി പിന്നെ പ്രദേശത്തെ രാഷ്ട്രീയ ഈ വായനശാലകളായാലും പ്രദേശത്തെ രാഷ്ട്രീയ സംഘടനകളായാലും ഇവയുടെയൊക്കെ എന്താണ് പിന്നെ എന്താ പറയണ്ടത്, അധപ്പതനം അല്ലെങ്കിൽ കുറവ് അല്ലെങ്കിൽ പ്രവർത്തന ക്ഷമമല്ലാതാവുന്നത് വലിയ അപകടത്തിലേക്കാണ് നയിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ എടുത്ത മയക്കുമരുന്നിനും വർഗീയതക്കും എല്ലാം കാരണമായി തീരുന്നത്. എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം പഠിച്ച ക്യാമ്പസുകളിൽ നിന്നും മറ്റൊന്നൊക്കെ പോയത്, ആ പോയത് കൊണ്ട് അത് നിരോധിക്കപ്പെട്ടതുകൊണ്ട് അല്ലെങ്കിൽ അതില്ലാതായത് കൊണ്ട് എന്താ സംഭവിക്കുന്നത്? അരാഷ്ട്രീയവാദത്തിന്റെ സ്ഥാനത്ത് വന്നിരിക്കുന്നത് എന്താണെന്ന് പറയും യഥാർത്ഥത്തിൽ മയക്കുമരുന്ന്, അതുപോലെ തന്നെ വർഗീയത, ഇതൊക്കെ ഉണ്ടായി എന്നുള്ളതാണ്. ഇതൊന്നും ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടാവണമെങ്കിൽ ആടെ എന്തുണ്ടാകണം? സാംസ്കാരിക പ്രവർത്തകരുണ്ടാവണം, രാഷ്ട്രീയ പ്രവർത്തകരുണ്ടാവണം, സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ടാവണം, രാഷ്ട്രീയ സ്ഥാപനങ്ങളുണ്ടാവണം, ചർച്ചകളുണ്ടാവണം, സംവാദം ഉണ്ടാവണം. ഇതെല്ലാം ഇല്ലാത്ത അവസ്ഥ ഉണ്ടാക്കിയതാണ്. ഇല്ലാത്ത അവസ്ഥയെ നമ്മുടെ എന്താ പറയണ്ടത്, ഈ രാഷ്ട്രീയമായ ഒരു അധിനിവേശം, ഈ കൾച്ചറൽ പിന്നെ എന്താ പറയുക ഒരു ഏകീകരണം, ഒരു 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 ഇതിലേക്ക് നമ്മൾ പരിമിതപ്പെട്ടു എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയവാദത്തിലൊക്കെ നയിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ രാഷ്ട്രീയ പ്രവർത്തനയുടെ സ്വാഭാവികമായും എന്താ പറയുക അക്രമ പ്രവർത്തനങ്ങൾ ഇതുണ്ടാവും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഒരേ അഭിപ്രായം, ഒറ്റ അതിന് ജനാധിപത്യം അല്ലെങ്കിൽ എന്ന് പറയാം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക ഇതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ അക്രമങ്ങളിലൂടെയും മറ്റു, അപ്പം അക്രമങ്ങൾ പിന്നെ എന്താ പറയേണ്ടത് പിന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നിയമനിർമ്മാണമോ അതല്ലെങ്കിൽ ബോധവൽക്കരണമോ അതുപോലെയിലൂടെ ഇതെല്ലാം ചെയ്യാതല്ലാതെ ക്യാമ്പസുകളിലെ അക്രമത്തിൻ്റെ പേരിൽ ക്യാമ്പസുകളിലെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെയും രാഷ്ട്രീയ അവസ്ഥകളെയും ഇല്ലാതാക്കുന്നത് എലിനെ പേടിച്ച് ഇല്ലം ചുടുന്ന മാതിരിയാണ്. ഈ നമ്മൾ മനസ്സിലാക്കേണ്ട വിദ്യാർത്ഥി രാഷ്ട്രീയം ഉള്ളത് കൊണ്ടാണ് ഇന്ന് ഇന്ത്യ ഉള്ളത്.
സ്വാതന്ത്ര്യ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലം തൊട്ട് വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിക്കും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനൊക്കെ നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന് നമ്മുടെ സമൂഹം രൂപപ്പെടുത്തുന്നതിന് വലിയ പങ്കുണ്ട്. വലിയ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് വലിയ തിളക്കമാർന്ന സംഭാവനകൾ നൽകിയ അല്ലെങ്കിൽ തിളക്കമാർന്ന വ്യക്തിത്വങ്ങളായി മാറിയ ആളുകളെല്ലാം തന്നെ നല്ല രാഷ്ട്രീയക്കാരായിരുന്നു. ആ രാഷ്ട്രീയം അവർക്കൊരു പാഠശാലയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ രാഷ്ട്രീയ അക്രമത്തിൻ്റെയും മറ്റ് ഇതിൻ്റെയൊക്കെ പേരിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം അക്രമ പിന്നെ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെടുകയൊക്കെ ചെയ്യുന്നത് അതൊരു ആരോഗ്യകരമായ വാദമല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതൊക്കെ വേണം. പിന്നെ അക്രമം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അനാരോഗ്യകരമായ പ്രവണതകൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അത് കൃത്യമായി ഉന്മൂലനം ചെയ്യാൻ വേണ്ടി പുഴുവിനെ മാത്രം കളയുക, പൂവിനെ കളയാതെ ഇപ്പോൾ അതിൻ്റെ ആ ഒരു ഇവിൾ ഫാക്ട് കളയാൻ വേണ്ടിയിട്ട് നിയമനിർമ്മാണമാവാം, ബോധവൽക്കരണമാവാം, മറ്റ് സംവിധാനങ്ങളാവാം. അതാണ് ആലോചിക്കേണ്ടത്. അതല്ലാതെ ഇതില്ലാതാക്കുകയല്ല ചെയ്യേണ്ടത്. ഇതില്ലാതാക്കിയ വലിയ അപകടത്തിലേക്ക് നീങ്ങും നമ്മുടെ നാട്. വിദ്യാർത്ഥി രാഷ്ട്രീയം അങ്ങനെ മുമ്പത്തെ പോലെ അങ്ങനെ ഒരു വലിയ വിമർശനം നടത്താൻ ആർക്ക് സമയമുണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഒരു സൃഷ്ടിപരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെ പിന്നെ നടത്തുന്ന എത്ര ശതമാനം കലാലയത്തിലെ വിദ്യാർത്ഥികളുണ്ടെന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ഒരു ഇതില്ല. അതിപ്പോൾ പിന്നെ അതൊന്നുമല്ല നമ്മുടെ ഇതിനെ ഇത് ചെയ്യുന്നത്. നമ്മുടെ പിന്നെ അക്കാഡമിക് നിലവാരത്തെ ഇത് ചെയ്യുന്നതിൽ ഒരു ചെറിയ തോതിൽ ചിലപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയം ഘടകമായേക്കാം. അല്ലാണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയം തന്നെയൊന്നുമല്ല. ഈ പിന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയം ഉള്ളത് കൊണ്ട് ഏതെങ്കിലും കുട്ടി പഠിക്കാതിരിക്കുന്നു, ഏതെങ്കിലും കുട്ടി പിന്നെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നു എന്ന് പറയുന്നത് വളരെ എക്സെപ്ഷണലായിട്ടുള്ള കേസാണ്. അതൊരു സാമാന്യവൽക്കരിക്കപ്പെടേണ്ട സംഗതിയല്ല. പക്ഷെ അതൊന്നും എന്തല്ല, ഇതിനെ പിന്നെ എന്താ പറയുക, ഇതിനില്ലാതാക്കാനുള്ള ന്യായീകരണമായിക്കൂടാ എന്നുള്ളതാണ്.